Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോക്കോ ലാവ ബോംബ്, ഒരു സ്റ്റീംഡ് കേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാണ്ട് തന്നെ ഒരു അടിപൊളി കേക്കാണ്. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലാണ് നമ്മുടെ ഈ ഒരു കേക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്ത് കണ്ടുള്ളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായി നമുക്ക് ആദ്യം ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മൾ ചോക്ലേറ്റ്സ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡാർക്ക് കമ്പൗണ്ട് ചോക്ലേറ്റും വൈറ്റ് കമ്പൗണ്ട് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല ചെറിയൊരു ചൂട് പാല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ചോക്ലേറ്റ് വെച്ചിരിക്കുന്ന ബൗളൊന്ന് വെച്ചതിന് ശേഷം ഡബിൾ ബോയിൽ മെത്തേഡിൽ നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുകി ആ ഒരു ചോക്ലേറ്റ്സ് മെൽറ്റ് ആവുന്നിടം വരെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കാം. ഒരു ബൗളിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ oil ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൗഡർ ഷുഗർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിൽ പകുതി നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു സ്ട്രെയിനർ ഒന്ന് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു 1/2 കപ്പ് മൈദപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 2 ടേബിൾ സ്പൂണ് നമ്മുടെ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇവയെല്ലാം നന്നായിട്ടൊന്ന് തെള്ളിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തെള്ളിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാറ്ററിൻ്റെ തിക്നെസ് അനുസരിച്ച് പാൽ ആഡ് ചെയ്ത് നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ബാറ്റർ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു കേക്ക് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നത് നമ്മുടെ അപ്പച്ചട്ടിയിലാണ്, അതായത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്. അതിനായി ആദ്യം നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു സിപ്പ് പൗച്ച് അല്ലെങ്കിൽ പാൽ പാക്കറ്റോ അല്ലെങ്കിൽ ഇതുപോലെ പൈപ്പിംഗ് ബാഗോ എന്താ സൗകര്യം അതെടുക്കുക. ഞാനിവിടെ സിപ്പ് പൗച്ചാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, നമ്മുടെ ബാറ്റർ ഒന്ന് എടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ അനുസരിച്ച് നമുക്ക് ഓരോ ടീസ്പൂണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞ് ആ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം നിറച്ച് ഒഴിക്കാണ്ട് തന്നെ പകുതി ഭാഗം മാത്രം നമുക്ക് ഒഴിച്ചെടുക്കാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഒന്ന് ഒഴിച്ചെടുക്കാം.
ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാറ്റർ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം നമ്മൾ സിപ്പ് പൗച്ചിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഇതിൻ്റെ നടുവിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നടുവിൽ ഇതുപോലെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഞാൻ വേറൊരു സിപ്പ് പൗച്ചിൽ ആ ബാക്കി വന്ന ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചോക്ലേറ്റിൻ്റെ മേലെ കൂടെ നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ, അതായത് മൂടിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നോക്കിക്കോളൂ, ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഒരു ഇഡ്ഡലി തട്ടാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീമർ വെള്ളം വെച്ചിട്ടുണ്ട്. പോട്ട്, അതായത് നമ്മുടെ ആ ഒരു സ്റ്റീമർ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ലെവലിൽ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. പതിയെ കൈ പൊള്ളാണ്ട് തന്നെ സൂക്ഷിച്ച് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കിക്കോളൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ സ്റ്റീമായി റെഡിയായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കോളൂ, ആ ഒരു നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റീമായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റീമർ പോട്ടിൽ നിന്ന് ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി നമുക്ക് പുറത്തോട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് അടിപൊളിയായിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു choco lava bomb steamed cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കിക്കോളൂ, നമ്മളിവിടെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ പ്ലേറ്റിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഈ ഒരു ചോക്കോ ലാവ ബോംബ് സ്റ്റീംഡ് കേക്കിൻ്റെ ഒരു കാണാനൊരു ഭംഗി കാട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്താലോ. വാവ്, അടിപൊളിയല്ലേ? സ്റ്റീം ചെയ്തെടുത്തു. 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്റ്റീം ചെയ്തും റെഡിയാക്കിയിട്ടുണ്ട്. ബേക്ക് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അത് പൊട്ടിച്ചൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോളൂ, എന്ത് സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു കേക്ക് ഇവിടെ സ്റ്റീംഡായിട്ട് റെഡിയായിരിക്കുന്നത്. ഉള്ളിൽ ആ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്ക്, അതായത് നമ്മുടെ ചോക്കോ ലാവ ബോംബ് സ്റ്റീംഡ് കേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha's Spicy Tasty World channel ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.